പല്ലാരിക്കൂട്ടം എന്ന് പറയുന്നത്. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഈ പല്ലാരിക്കൂട്ടം മണ്ഡലത്തിന്റെ ഏരിയകളുണ്ട്. അവിടെയുള്ള ആളുകൾ ഇതുപോലെ നമ്മൾ ഇവിടെ സ്നേഹസംഗമം നടത്തുന്ന പോലെ എല്ലാ ഏരിയകളിലും എല്ലാ വർഷവും ഒന്നോ രണ്ടോ സ്നേഹസംഗമങ്ങൾ നടത്താറുണ്ട്. അതെല്ലാം വളരെ സന്തോഷപ്രദമായി. ഇതുപോലെ നമുക്കിപ്പോൾ കാണാൻ കഴിയും, ഞാനൊന്നും കാണാത്ത കുറേ ആളുകളുണ്ട് സ്റ്റേജിൽ. ഇതുപോലെ പരസ്പരം പരിചയപ്പെടാനും അതുപോലെ നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാനും നമ്മുടെ ആശയങ്ങൾ നടത്താനും പരസ്പരമുള്ള സഹായത്തിന് വേണ്ടിയുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ പല്ലാരിക്കൂട്ടം രൂപീകരണമായതിനു ശേഷം മൂന്നോളം നമ്മുടെ മെമ്പർമാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ മൂന്നോളം മെമ്പർമാർ മരണപ്പെട്ടു പോയപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് പല്ലാരിക്കൂട്ടം അതിന് മുൻപന്തിയിലുണ്ടായിരുന്നു. അവർക്ക് വേണ്ട ധനസഹായങ്ങൾ ചെയ്തു കൊടുത്തു. അതുപോലെ അവർ മരണപ്പെട്ട സമയത്ത് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് പല്ലാരിക്കൂട്ടത്തിന്റെ പ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നാട്ടിലാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ ഓരോ വാർഡുകളിലും നമ്മുടെ വാർഡ് മെമ്പർമാരോട് ചോദിച്ചാൽ അറിയാം, പല കേസുകൾ, വീട് വെക്കുന്ന കേസുകൾ, ചികിത്സാ സഹായങ്ങൾ, അതുപോലെ വിവാഹ ആവശ്യങ്ങൾ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളെ സമീപിക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, അവർക്കെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ഇടയ്ക്കൊന്ന് നമ്മൾ തളർന്നു പോയെങ്കിലും വീണ്ടും വളരെ കരുത്താർജിച്ചുകൊണ്ട് പല്ലാരിക്കൂട്ടം ഇന്ന് പല്ലാരിമംഗലം പഞ്ചായത്തിൽ നല്ല ശോഭയോടുകൂടി ഉണർന്നു നിൽക്കുകയാണ്. ഇതേ രീതിയിൽ മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മളെല്ലാം ഓരോരുത്തരും മാറി നിന്നുകൊണ്ട് ആരെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് പറയുന്ന ഒരു പ്രവർത്തന രീതിയല്ല പല്ലാരിക്കൂട്ടത്തിൻ്റെത്. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് വലിയ റിസൾട്ട് ഉണ്ടാ. നല്ല രീതിയിൽ നമുക്ക് പല്ലാരിക്കൂട്ടത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതിന് നാട്ടിലുള്ള ജനപ്രതിനിധികളും നാട്ടിലുള്ള മറ്റുള്ള ആളുകളുമായി സഹകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഈ സംഘടനയെ മുമ്പോട്ട് നയിക്കാൻ നിലവിലുള്ള ഭരണ സാരഥികൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയായ, ഏത് സമയത്തും എവിടെ വിളിച്ചാലും എപ്പോഴും ഓടിയെത്തുന്ന, കർമ്മസരണിയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിസാമോൾ ഇസ്മായിലിനെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പല്ലാരിക്കൂട്ടത്തിന്റെ എക്സലൻസ് അവാർഡ് നൈറ്റ് ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട അലിക്കുഞ്ഞു സാഹിബ്, നമ്മുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നമുക്ക് നല്ല ഒരു മോട്ടിവേഷൻ ക്ലാസ്സും നൽകിയ പ്രിയപ്പെട്ട ഉസ്താദ് സെയ്ദ് മുഹമ്മദ് അൽ ഖാസിമി, നമ്മുടെ ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട റിയാസ്, നമ്മുടെ മെയിൻ അനൗൺസറായി പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന പ്രിയപ്പെട്ട സലീം ജഗൻ, വാർഡ് മെമ്പർമാരായ ശ്രീ A A Ramanan, K M Moideen, Abubakar Mankulam, നമ്മുടെ ഈ ചടങ്ങിൽ വന്ന് പങ്കെടുത്തു പോയ പ്രിയപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സീനത്ത് മൊയ്തീൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്ന ശ്രീ നീതൂസ് അക്കാദമിയുടെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ഹാരിസ് മണലുംപാറ, നമ്മുടെ ഈ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന നമ്മുടെ Pallarimangalam Vocational Higher Secondary School HM പ്രിയപ്പെട്ട സജി സാർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുള്ള പല്ലാരിക്കൂട്ടം കൂട്ടായ്മയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയ മാതാപിതാക്കളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ കുഞ്ഞുമക്കളെ, നമ്മുടെ ഈ ചടങ്ങ് ഏറ്റവും ധന്യമായ ഈ മുഹൂർത്തത്തിൽ ഏറ്റവും സന്തോഷത്തോടെ നാം നടത്തുമ്പോൾ നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന്റെ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മക്കൾക്ക് എന്ത് സന്ദേശം നൽകാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം അവരുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചാലും നമ്മുടെ ലിസ്റ്റ് തീരുന്നില്ല ഒരിക്കലും. വിദ്യാർത്ഥികളുടെ പഠന സഹായങ്ങൾ, അതോടൊപ്പം നമ്മുടെ പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തും തൊട്ടടുത്ത പഞ്ചായത്തുകളിലുമൊക്കെ വളരെ അവശതയായ രോഗികൾ, അവർക്ക് വേണ്ടുന്ന ചികിത്സാ ധനസഹായം, അതോടൊപ്പം തന്നെ പ്രവാസ ലോകത്തെ സുഹൃത്തുക്കൾക്ക് അവരിലാരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവാസി ആ സഹായം കൃത്യമായിട്ട് എത്തിച്ചുകൊണ്ട് നമ്മുടെ കൂട്ടായ്മയിലെ ഓരോ സുഹൃത്തുക്കളും ശ്രദ്ധിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ അനുസൃതമായ ഭക്ഷണക്കിറ്റുകളായിക്കോട്ടെ, മരുന്നായിക്കോട്ടെ, സാമ്പത്തിക സഹായമായിക്കോട്ടെ, എന്താണോ അവിടെ ആവശ്യം നമ്മുടെ പഞ്ചായത്തിലെ ഓരോ വീട്ടിലേക്കും അതെത്തിച്ചു ജനങ്ങളെ, മുഴുവൻ ജനങ്ങളെ. അതാണ് നമ്മൾ പല്ലാരിക്കൂട്ടം എന്ന ഈ സംഘടനയിൽ കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഓരോ മക്കളും ഈ
സ്നേഹ സാന്ത്വന കൂട്ടായ്മയായ പല്ലാരിക്കൂട്ടത്തിന്റെ ഈ സ്നേഹ വേദിയിലേക്ക്, സ്നേഹ സമ്മേളനത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിനും സ്വീകരിച്ചതിനും ഏറെ സ്നേഹത്തോടെ ആദ്യം തന്നെ നന്ദി പറയട്ടെ. പല്ലാരിമംഗലം ഗ്രാമത്തിലേക്ക്, സ്കൂളിലേക്ക് ഞാൻ കടന്നു വന്നിട്ട് 2 വർഷം പൂർത്തിയാവുന്നു. അതേപോലെ ഇത്തരത്തിലുള്ള ചടങ്ങുകളിൽ പല വേദികളിലും ക്ഷണിതാവായി എത്തുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ആദരിക്കപ്പെടുകയാണ്. അതിനെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഈ അക്കാദമിക് എക്സലൻസ് അവാർഡ് പ്രദാനം ചെയ്യുന്ന ഈ വേദിയിലേക്ക് കടന്നു വന്നിട്ടുള്ള കുഞ്ഞുമക്കൾ, അവർ നേടിയ അവരുടെ മാതാപിതാക്കൾ അഭിമാനത്തോടുകൂടി ഏറ്റുപറയുന്ന ഈ എ പ്ലസുകളുടെ മികവ് നിങ്ങളുടെ ജീവിതത്തിലെമ്പാടും വലിയ എ പ്ലസുകളായി നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പക്ഷേ ഭാവിയിൽ ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ മറ്റ് കമ്പ്യൂട്ടർ വിദഗ്ധന്മാരോ നഴ്സുമാരൊക്കെ ആയി മാറും. ജനസമൂഹത്തോട് കൂടെയുള്ളവരോട് സമവായത്തോടെ സ്നേഹത്തോടെ പെരുമാറാൻ കഴിയാത്ത ഡോക്ടറും എഞ്ചിനീയറും ഒന്നും ഈ സാന്ത്വനവും സമാശ്വാസവും ഒക്കെ പറയുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നിലനിൽക്കണമെന്നുള്ളതിൻ്റെ ഒരു ആവശ്യകത എന്തെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് സൂചിപ്പിച്ചത്. ഈ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന അധ്യാപകരുണ്ട്, PTA ഉണ്ട്, സമീപവാസികളുണ്ട്, രാഷ്ട്രീയ സംഘടനകളൊക്കെയുണ്ട്. എല്ലാവരുടെ കൂടി ഒത്തുപിടിക്കുമ്പോഴാണ് അതൊരു നാടിൻ്റെ മികവായി മാറുന്നത്. നമ്മുടെ സ്കൂളിൽ ജില്ലയിലെ ഏറ്റവും മികച്ച ലൈബ്രറിയുണ്ട്. 15,000-ലേറെ പുസ്തകങ്ങളുള്ള ലൈബ്രറിയുണ്ട്. നമ്മുടെ സ്കൂൾ മുറ്റത്ത് കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമീപത്ത് പാർക്കുകളിലൊന്നും ഇല്ലാത്തത്ര റൈഡുകളുണ്ട്. 13ഓളം ഔട്ട്ഡോർ ഗെയിമുകളും 6ഓളം ഇൻഡോർ ഗെയിമുകളും അടക്കം കുട്ടികൾക്ക് കളിക്കാനുള്ള കളിയിടങ്ങൾ അവിടെയുണ്ട്. അവിടെ ഒരു നല്ലൊരു പൂന്തോട്ടവും ഒരു അക്വേറിയവും ഒക്കെ ഉണ്ട്. എൻ്റെ സ്വപ്നത്തിൽ പല്ലാരിമംഗലം ഗ്രാമത്തിലെ മുതിർന്നവർക്കും ചെറുപ്പക്കാർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ ഇത്തിരി നേരം പോയിരിക്കാവുന്ന, കിളികളോട് സല്ലപിക്കാവുന്ന, വർത്തമാനം പറഞ്ഞിരിക്കാവുന്ന ചാരുബെഞ്ചുകളുള്ള ഒരു പാർക്ക് പോലെ, അല്ലെങ്കിൽ അവർക്കൊന്ന് റെഫർ ചെയ്യാവുന്ന പുസ്തകങ്ങൾ എടുത്ത് വായിക്കാവുന്ന ലൈബ്രറിയെ പോലെ കൂട്ടുകൂടാവുന്ന ഒരു ഇടമാക്കി ആ സ്ഥാപനത്തെ മാറ്റണം എന്നൊരു വലിയ സ്വപ്നം എൻ്റെ മനസ്സിലുണ്ട്. ഇതെല്ലാം വൈകുന്നേരങ്ങളിൽ 4 മണിക്ക് അടച്ചുപൂട്ടി പോകേണ്ട സ്ഥാപനങ്ങളൊന്നുമല്ല. അത് ഈ സമൂഹത്തിലെ ഓരോരുത്തർക്കും വേണ്ടി ഉപകരിക്കാൻ പെടണം. അപ്പോൾ പല്ലാരിക്കൂട്ടത്തിൻ്റെ ആവശ്യക്കാരന് ഔചിത്യം ബോധമില്ല എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ എന്നെ ക്ഷണിച്ചു വരുത്തിയിട്ട് ഞാൻ
എത്രയും സ്നേഹം നിറഞ്ഞ നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ അലിക്കുഞ്ഞിക്ക, പ്രിയപ്പെട്ട നമ്മുടെ വാർഡ് മെമ്പർ സി അബൂബക്കർ, നമ്മുടെ ഒന്നാം വാർഡിലെ പ്രിയപ്പെട്ട നമ്മുടെ മെമ്പർ, ഓക്കെ, പ്രിയപ്പെട്ട രമണ മെമ്പർ, പ്രിയപ്പെട്ട പല്ലാരിക്കൂട്ടത്തിൻ്റെ മെമ്പർമാര്, മറ്റു കുടുംബങ്ങൾ, വളരെ സന്തോഷമുണ്ടെങ്കിലൊരു പരിപാടി അതിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചത് എൻ്റെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള നമ്മുടെ നിസാം സ്രാമ്പിക്കലായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പല്ലാരിമംഗലത്തെ പ്രവാസികൾ കൂട്ടം എല്ലാവർക്കും അറിയാം, എനിക്കുൾപ്പെടെ എല്ലാവർക്കും അറിയാം. ആ ഒരു കൂട്ടായ്മ ഒരു എക്സലൻസ് അവാർഡ് നടത്തുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊന്ന് ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു എന്താ പറയുക, നമുക്കതിനകത്തൊരു ആലോചിക്കാൻ പോലും ചെയ്യാതെ ഒരു തീരുമാനം അപ്പം തന്നെ നമ്മൾ പറഞ്ഞു. വളരെ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തെ അറിയിച്ചു. ഏതാണ്ട് ഈ പരിപാടിയിലേക്ക് സംബന്ധിച്ച് ക്ഷണിച്ചതിനും എല്ലാത്തിനും പ്രിയപ്പെട്ട എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇവിടെ എൻ്റെ മുന്നിൽ എക്സലൻസ് അവാർഡ് വാങ്ങിക്കാനൊക്കെ ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ട്. വളരെ സന്തോഷം. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. എല്ലാവരും സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നറിയാം, എല്ലാവർക്കും എത്രയും പെട്ടെന്ന് പോകണം. ഇപ്പൊ നേരത്തെ അലിക്കുഞ്ഞിക്കയായിട്ട് സംസാരിച്ചപ്പോൾ അലിക്കുഞ്ഞിക്ക പറഞ്ഞു, നമ്മുടെ പല്ലാരിക്കൂട്ടത്തില് ഏകദേശം 350ഓളം മെമ്പർമാരുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മുടെ ഇത്രയും വലിയൊരു പ്രവാസികൾ, നമ്മുടെ ഒരു ചെറിയ പഞ്ചായത്ത്, ഇതിൽ തന്നെ അലിക്കുഞ്ഞൊക്കെ പറഞ്ഞ ഒരു 50% പോലും ആളുകൾ നമുക്ക് സംഘടിപ്പിക്കാൻ വന്നു, ഇനി കുറെ ആളുകൾ വരാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുക, 350ഓളൊക്കെ ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ സലീമൊക്കെ പറഞ്ഞു, ഞാനൊരു നമ്മുടെ കേരളത്തിലെ നേഴ്സിംഗ് കൗൺസിലിലെ മുഴുവൻ പറഞ്ഞു. നേഴ്സിംഗ് കൗൺസിലിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ എല്ലാ നേഴ്സിംഗ് കോളേജുകളും നേഴ്സിംഗ് സ്കൂളുകളും അതിൻ്റെ അംഗീകാരം കൊടുക്കുന്നതും അതിൻ്റെ എല്ലാ വർഷവും സീറ്റുകൾ കൊടുക്കുന്നതും സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നതൊക്കെ നേഴ്സിംഗ് കൗൺസിലാണ്. നമ്മുടെ പഞ്ചായത്തിൽ വളരെ സീരിയസ് ആയിട്ട് അലിക്കുഞ്ഞൊക്കെ ഉൾപ്പെടെയുള്ളവരെ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്, നമ്മുടെ പഞ്ചായത്തിൽ എന്തുകൊണ്ടൊരു നേഴ്സിംഗ് സ്കൂൾ അല്ലെങ്കിൽ നേഴ്സിംഗ് കോളേജ് വരുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ നിന്ന് കോൾ വരുന്നത് നേഴ്സിംഗിന് ഒരു അഡ്മിഷൻ വാങ്ങിത്തരുമെന്ന് ചോദിച്ചത്. നമ്മളെ സംബന്ധിച്ച് ഇത്രയും മെമ്പർമാരെ ഇപ്പൊ നിങ്ങൾക്കറിയാം, പല സ്ഥാപനങ്ങളുണ്ട്, പല താല്പര്യങ്ങളുണ്ട്, പല സ്ഥാപനങ്ങൾക്ക് പല താല്പര്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും പല താല്പര്യങ്ങളിൽ നിലകൊള്ളുന്ന സ്ഥാപനങ്ങളിൽ അവരുടെ പ്രയോറിറ്റി അനുസരിച്ചുള്ള സ്റ്റുഡൻസിനെ, പ്രത്യേകിച്ച് GNM പോലെയുള്ള കോഴ്സുകൾക്ക് അവരെ അഡോപ്റ്റ് ചെയ്യുമ്പോൾ BSc പോലെയുള്ള വളരെ തുച്ഛമായിട്ടുള്ള NRI സീറ്റുകളുണ്ട്. NRI സീറ്റുകളിലൊക്കെ അതും അവരുടെ താല്പര്യങ്ങളും അല്ലെങ്കിൽ വലിയ ഡൊണേഷനൊക്കെ മേടിച്ചുകൊണ്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ 15 ലക്ഷം രൂപയ്ക്കാണ് BSc നഴ്സിംഗിന്റെ ഡൊണേഷൻ ചോദിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒരു 50 ബെഡ് ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് തട്ടിക്കൂട്ടാൻ പറ്റുമെങ്കിൽ ഉറപ്പിച്ച് നമുക്ക് പറയാം, നമുക്കൊരു നേഴ്സിംഗ് സ്കൂള് നമ്മുടെ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. 50 ബെഡ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യം തന്നെ, ഒരു അഞ്ചോ
ഇവിടെ സംസാരിച്ച ബ്ലോക്ക് മെമ്പർ നിസാമുൾ ഇസ്മായിൽ, ജനപ്രതിനിധികളായ അബൂബക്കർ മാങ്കുളം, KM Maideen Kurinjilikattu, പ്രിയപ്പെട്ട സലീം മുണ്ടക്കൽ, റിയാസ്.
അകത്ത് 2-3 തലയിൽ തട്ടമിട്ട പെൺകുട്ടികൾ ഒന്ന് രണ്ടോ അമ്മമാരുമായി ഒരുമിച്ച് പോവുകയാണ്. ചോദിച്ചപ്പോൾ പറയുന്നത് നേഴ്സിങ്ങിന് അഡ്മിഷൻ വാങ്ങിക്കുന്നതിന് വേണ്ടി ബാംഗ്ലൂർ ആന്ധ്രയിലേക്ക് അഡ്മിഷൻ വാങ്ങിക്കുന്നതിന് വേണ്ടി ഇന്റർവ്യൂവിന് വരാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. പക്ഷെ നമുക്ക് ഈ നാടിലില്ലാത്ത ആ ഒരു സംരംഭം ഇവിടെ വേദിയിലെ റഷീദിനെ പോലുള്ള.
വിദ്യാർത്ഥികൾ സ്റ്റേജിന് വെളിയിലേക്ക് പോകാം. അടുത്തതായി ഫിദ ജിസ്ന MA. Fida Jisna MAക്ക് മൊമെന്റോ കൈമാറുന്നത്, ക്യാഷ് അവാർഡ് മൊമെന്റോയും കൈമാറുന്നത് ഒന്നാം വാർഡ് മെമ്പർ ശ്രീ മൈദീൻ സാഹിബ്. അടുത്തതായി ഷഹന മോൾ KS. Shahana മോൾ KSന് മൊമെന്റോയും ക്യാഷ് അവാർഡും കൈമാറുന്നത് രണ്ടാം വാർഡ് മെമ്പർ ശ്രീ അബൂബക്കർ മാങ്കുളം. ആഷിഖ് അഹമ്മദ്. ആഷിഖ് അഹമ്മദ്.
Thameema S B, Thameema S B. ആ ഓക്കെ ഓക്കെ. ആഷിഖിനുള്ള അവാർഡും മൊമെന്റോയും ഏറ്റുവാങ്ങുന്നത് ആഷിഖിന്റെ ഉമ്മയാണ്. ഉമ്മ സന്തോഷപൂർവ്വം കൈമാറുന്നത് Riyas, Pallarimangalam area PTA coordinator Riyas Mukkada. Thameema S B, Thameema S B, Thameema S ബിക്ക് ക്യാഷ് അവാർഡും മൊമെന്റോയും കൈമാറുന്നത് അഡ്വക്കേറ്റ് ഫാറൂഖ് മരക്കാർ.
ആദ്യമേ പറയും.
ദഹാബി KS, Dahabi KS, Dahabi KSനുള്ള cash അവാർഡും.